അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നാല് വർഷത്തെ മനുഷ്യാധ്വാനവും അതുല്യമായ ശില്പവൈദഗ്ധ്യവും ഒത്തുചേർന്ന ഒന്നാണ് എന്നതിൽ സംശയമില്ല. അയോധ്യ ജില്ല എന്ന പഴയ ഫൈസാബാദ് ജില്ലയിലെ അയോധ്യ നഗരത്തിനുള്ളിൽ സരയൂ നദിക്ക് അരികെയാണ് ഈ രാമക്ഷേത്രം നിലകൊള്ളുന്നത്. ഉത്തര ദക്ഷിണ ക്ഷേത്ര വാസ്തുശില്പശൈലികളും എഞ്ചിനീയറിംഗ് സാമർഥ്യവും കൈകോർക്കുന്ന നിർമ്മിതിയാണ് ഈ ക്ഷേത്രം എന്ന് പറയാതെ നിവർത്തിയില്ല. എഴുപത് ഏക്കറിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഉത്തരേന്ത്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാഗരശൈലിയും ദക്ഷിണേന്ത്യയുടെ ദ്രാവിഡ ശൈലിയും ചേർന്നതാണ് ക്ഷേത്ര സമുച്ചയം. കേരളത്തിൻ്റെ തേക്കും രാജസ്ഥാനിലെ ഭരത്പൂരിലെ പിങ്ക് നിറമുള്ള കല്ലുകളും തെലുങ്കാനയുടെയും കർണാടകയുടെയും ഗ്രാനൈറ്റും ഒക്കെ ഇവിടെ പങ്കുചേരുന്നുണ്ട്. ശില്പികളും തൊഴിലാളികളും അടങ്ങുന്ന നാലായിരത്തോളം പേരുടെ രാപകലില്ലാത്ത അധ്വാനമാണ് സത്യത്തിൽ ഇതിൻ്റെ പിന്നിലുള്ളത്. നീണ്ട രാഷ്ട്രീയ നിയമ വിവാദങ്ങളുടെ ചരിത്രത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്നത്. വില കൊടുത്തു വാങ്ങിയതുൾപ്പെടെ എഴുപതര ഏക്കർ ഭൂമിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ മൊത്തം വിസ്തൃതി. ഇതിൽ മുപ്പത് ശതമാനം സ്ഥലത്ത് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുള്ളൂവെന്ന് നിർമ്മാണ ചുമതല വഹിച്ച ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായി പറയുകയുണ്ടായി. അതിമനോഹരമായ ശില്പവൈദഗ്ധ്യം തീർച്ചയായും വിദേശികളെ ആകർഷിക്കും എന്നത് പറയാതെ നിവർത്തിയില്ല. മൊത്തം ഭൂമിയുടെ വടക്കു ഭാഗത്തായാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. എഴുപത് വർഷം നീണ്ട വ്യവഹാരങ്ങൾക്കിടയിൽ കോടതി അനുവദിച്ച പ്ലോട്ട് നമ്പറുള്ള സ്ഥലത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. തീർത്ഥാടകർ കിഴക്ക് വശത്തു കൂടി പ്രവേശിച്ച് തെക്കുവശം വഴി പുറത്തേക്കിറങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം. ഗർഭഗൃഹം മന്ദിരത്തിൻ്റെ ഒടുവിലത്തെ ഭാഗത്താണ് ഉള്ളത്. ഗർഭഗൃഹത്തിൻ്റെ ഗോപുരത്തിന് നൂറ്റി അറുപത്തൊന്നടി ഉയരമാണ് ഉള്ളത്. മൂന്ന് നിലകളായാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. താഴെ നിലയിലാണ് ശ്രീരാമന്റെ ശൈശവ സങ്കല്പമായ രാംലല്ലയുടെ പ്രതിഷ്ഠ. ഒന്നാം നിലയിൽ രാമനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബവും കൂടെ ഹനുമാനും ഉണ്ട്. ശ്രീകോവിൽ പൂർണ്ണമായും രാജസ്ഥാനിൽ നിന്നുള്ള വെളുത്ത നിറമുള്ള മക്രാന മാർബിൾ കൊണ്ട് വിതാനിച്ചതാണ്. വിവിധ നിറങ്ങളുള്ള മാർബിളുകൾ ക്ഷേത്രത്തിനുള്ളിലെ കരകൗശല വേലകൾക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ മണ്ഡലയിൽ നിന്നാണ് ഇത് എത്തിച്ചിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങളിൽ രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്ന് കൊണ്ടുവന്ന പിങ്ക് നിറത്തിലുള്ള സാൻഡ് സ്റ്റോണാണ് പാകിയിരിക്കുന്നത്. ഇതിനായി നാല് പോയിന്റ് ഏഴ് ലക്ഷം ക്യൂബിക്കടി സാൻഡ് സ്റ്റോണാണ് ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളത്. താഴത്തെ നിലയിലുള്ള ഈ പതിനെട്ട് വാതിലുകൾ ഉൾപ്പെടെ ക്ഷേത്രത്തിന് മൊത്തം നാൽപ്പത്തിനാല് വാതിലുകളുണ്ട്. ഈ വാതിലുകൾ നിർമ്മിക്കാനുള്ള തേക്കുരുപ്പടികൾ മഹാരാഷ്ട്രയിലെ അരവള്ളി വനത്തിൽ നിന്നും അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുമാണ് എത്തിച്ചിരിക്കുന്നത്.
ഈ ശ്രീകോവിലിൻ്റെ വാതിലടക്കം പതിനാല് വാതിലുകളിൽ സ്വർണം പൂശി മനോഹരമാക്കിയിട്ടുണ്ട്. സ്വർണം പൂശിയത് നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരത്തു നിന്നുള്ള വിദഗ്ധരായ ശില്പികളടക്കം മുപ്പതംഗ സംഘമാണ്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ തമിഴ്നാട്ടിലെ ദ്രാവിഡ നിർമ്മാണ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ മതിലിന് പതിനാലടി വീതിയും രണ്ട് നില കെട്ടിടത്തിൻ്റെ ഉയരവുമുണ്ട്. സി സി ടി വി ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്. ഈ പ്രധാന ക്ഷേത്രം കൂടാതെ അങ്കണത്തിൽ തന്നെ ഏഴ് ഉപക്ഷേത്രങ്ങളുമുണ്ട്.
That is
വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ രാജാവ്, ശബരി, അഹല്യ എന്നിവരാണ് ക്ഷേത്രത്തിലെ മറ്റ് പ്രതിഷ്ഠകൾ.
real குளந்தண்டு அப்படின்னு இந்த ஃபிஷ். அண்ட்
തെല്ലകലെ തന്നെ ജഡായുവിൻ്റെ പ്രതിമയും ഉണ്ട്.
இதில் வந்து
സ്വയം പര്യാപ്തതയിലൂന്നിയുള്ള സംവിധാനങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രതിദിന നടത്തിപ്പിനായി നഗരസഭയെയോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തെയോ ഒന്നും ആശ്രയിക്കാതെ ക്ഷേത്രത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജനം, മലിനജല നിർമ്മാർജ്ജനം തുടങ്ങിയവയ്ക്കായി ക്ഷേത്രം ട്രസ്റ്റ് പ്രത്യേകം സംവിധാനങ്ങൾ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
அயோத்தியை பற்றி அவ்வளோ இருந்தாலும் ஒரு சின்ன இருந்தது. Even like
ഈ മലിനജലം സംസ്കരിക്കാനായി രണ്ട് പ്ലാന്റുകളാണ് ഇവിടെ ഉള്ളത്. വാട്ടർ ട്രീറ്റ്മെൻറ്റിനായി പ്രത്യേക പ്ലാന്റ്, നിർബാധം വൈദ്യുതി ലഭിക്കാൻ വേണ്ട പവർ സ്റ്റേഷനിൽ നിന്ന് ക്ഷേത്രത്തിലേക്കുള്ള ഡെഡിക്കേറ്റഡ് ലൈൻ, കൂടാതെ വമ്പൻ ജനറേറ്ററുകളും ഒക്കെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ആ ക്ഷേത്ര വളപ്പിൽ തന്നെ അഗ്നിശമന സേനാ യൂണിറ്റ്, ഭൂമിക്കടിയിൽ സംഭരണ കേന്ദ്രങ്ങൾ, മലിനജലം സംസ്കരിച്ച് ചെടികൾ നനയ്ക്കാനായി പ്രത്യേക സംവിധാനം ഇവയൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോഴുള്ള അറുന്നൂറ് മരങ്ങൾ കൂടാതെ ധാരാളം മരങ്ങൾ നട്ടുവളർത്തുന്നതും നമുക്ക് കാണാൻ കഴിയും. നൂറ് വീതം ശൗചാലയങ്ങളും കുളിമുറികളും അടങ്ങിയ ശൗചാലയ സമുച്ചയങ്ങളും അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള പ്രത്യേക പാതയും ഒക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിൽ പ്രതിദിനം രണ്ട് ലക്ഷം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്നാം ദിവസം തന്നെ മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഭക്തരാണ് ഇവിടെ എത്തിയത്. ദിവസം തോറും പതിനാല് മണിക്കൂറോളം ദർശന സമയം ഉണ്ടായിരിക്കും. വികലാംഗർ, വൃദ്ധർ തുടങ്ങിയവർക്ക് പ്രത്യേക ലിഫ്റ്റ്, റാമ്പ് ഇവയൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം ഇരുപത്തയ്യായിരം പേർക്ക് ചെരുപ്പ് സൂക്ഷിക്കാൻ കഴിയുന്ന സംവിധാനവും വിശ്രമ സങ്കേതവും ആരോഗ്യ പരിപാലന കേന്ദ്രവും പിൽഗ്രിമേജ് ഫെസിലിറ്റി സെന്ററും എൽ അടക്കം എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മണ്ണിനടിയിൽ പതിനഞ്ചടി ഉയരത്തിൽ കോൺക്രീറ്റ് കൊണ്ട് കൃത്രിമ പാറ നിർമ്മിച്ച് അതിനു മുകളിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
இம்பர்ஃபெக்ஷனை வந்து அப்படியே
ഇതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് പറയുമ്പോൾ മണ്ണിനടിയിൽ പതിനാലടി ഉയരത്തിൽ കോൺക്രീറ്റ് കൊണ്ട് കൃത്രിമ പാറ നിർമ്മിച്ച് അതിനു മുകളിലാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്.
சாணி அந்த மாதிரி And even step ஸ்ட்ரைனேஜ்
ഒരിക്കലും ഈർപ്പം തട്ടി അടിത്തറയിലെ കല്ല് ദ്രവിക്കുന്നത് ഒഴിവാക്കാൻ പതിനേഴായിരം ഗ്രാനൈറ്റ് കല്ലുകൾ വിരിച്ചിരിക്കുന്നു എന്നതും ഇതിൻ്റെ പ്രത്യേകതയാണ്.
geological.
തീർച്ചയായും ഈ ക്ഷേത്രം അയോധ്യയിലെ മാത്രമല്ല ഉത്തർപ്രദേശിലെ സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക അടിത്തറ ഉയർത്തുന്ന ഒന്നാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.